ക്ലാസ് ഒന്ന് യൂണിറ്റ് എട്ട് ആഹാ എന്ത് സ്വാദ് കുഞ്ഞെഴുത്തിന്റെ ആക്ടിവിറ്റീസ്. ആന പറയാം, എന്ത് നല്ല ഗന്ധം, ആഹാ മാമ്പഴം. മൈന ചോദിക്കുകയാണ്, എനിക്കില്ലേ? ആന പറഞ്ഞു, അടുത്ത തവണ തരാം. മൈന, ദുഷ്ട, ഉറപ്പായും നിന്നെ വിശ്വസിക്കാമോ? ആന, ഉറപ്പായും വിശ്വസിക്കാം. ആനയും മൈനയും തമ്മിലുള്ള സംഭാഷണമാണ് ഇവിടെ പറയുന്നത്. എന്ത് നല്ല ഗന്ധം, ആഹാ കൈതച്ചക്ക. മൈന, ഛെ ഛെ നീ മഹാദുഷ്ടനാ, ഉറപ്പ് ലംഘിക്കുന്നോ? ആന, ഞാൻ ലംഘിച്ചില്ല. ആനയും മൈനയും തമ്മിലുള്ള സംഭാഷണമാണ്. ആനയ്ക്ക് പിന്നെ എന്ത് കിട്ടി? കൈതച്ചക്ക കിട്ടിയത് ആന പറിക്കുകയാണ്. അപ്പോൾ നീ ഉറപ്പ് ലംഘിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ് മൈന. മൈന, ദുഷ്ട, നീ എന്റെ പങ്കെവിടെ? ആന പറഞ്ഞു, അടുത്ത തവണ നിനക്ക് തീർച്ചയായും തരാം. മൈന, ഉറപ്പായും നിന്നെ വിശ്വസിക്കാമോ? ആന പറയാണ്, ഉറപ്പായും വിശ്വസിക്കാം. ആനയും മൈനയും തമ്മിലുള്ള സംഭാഷണമാണ്. ആന എന്ത് ചെയ്തു? മൈനയ്ക്ക് കൊടുക്കാതെ പിന്നെയും കൈതച്ചക്ക കഴിച്ചു. സംഭാഷണം എഴുതാം. ജിറാഫ്, വേദന പോയോ? ആന, വേദന പോയി. ജിറാഫ്, എന്തിനാ ധാരാളം പഴം തിന്നത്? ആന, കൊതി കൊണ്ടാ. ജിറാഫ്, മറ്റാർക്കും കൊടുക്കാതെ തിന്നരുത്. ആന, ശരി ജിറാഫേ. ജിറാഫ് ചുറ്റും നോക്കി. വൃക്ഷങ്ങളിൽ നിറയെ മധുരഫലങ്ങൾ. ഒത്തിരി മൃഗങ്ങൾ വന്നിട്ടുണ്ട്. ഞങ്ങൾക്കും ഫലങ്ങൾ വേണേ. ഈ വിട്ടുപോയ ഭാഗത്ത് എഴുതാം മധുരഫലങ്ങൾ, മൃഗങ്ങൾ, ഞങ്ങൾക്കും ഫല ഫലങ്ങൾ. അടുത്തത് പൂരിപ്പിക്കാം. മധുരഫലങ്ങൾ പലതുണ്ട്, പറിച്ചു തിന്നാം സ്വാദോടെ. എന്തൊക്കെയാണ് മധുരഫലങ്ങൾ എന്ന് എഴുതാം. ഫ്രൂട്ട്സിന്റെ പേര് എഴുതുക, പഴങ്ങളുടെ പേര് എഴുതുക. ഓറഞ്ച്, മുന്തിരി, ആപ്പിൾ, പപ്പായ, തണ്ണിമത്തൻ, മാതളം, മൾബറി, സപ്പോട്ട, ചക്ക, പേരയ്ക്ക, കൈതച്ചക്ക, മാമ്പഴം, വാഴപ്പഴം, സീതപ്പഴം. മധുരഫലങ്ങൾ പലതുണ്ട്, പറിച്ചു തിന്നാം സ്വാദോടെ. എന്ത് സ്വാദ് എന്ത് ഗന്ധം, ആഹാ ഓഹോ ഓഹോഹോ. കൂട്ടിച്ചേർക്കുക. പപ്പായപ്പഴം, പഞ്ചാരപ്പഴം, ഓറഞ്ച്, മാങ്കോസ്റ്റിൻ, മാതളപ്പഴം, മൾബറിപ്പഴം, സീതപ്പഴം, സപ്പോട്ട, ആപ്പിൾ ചാമ്പ, പേരയ്ക്ക, മുന്തിരി, ആപ്പിൾ, തണ്ണിമത്തൻ, ചക്ക, കൈതച്ചക്ക, കിവി, ചെറി, വാഴപ്പഴം തുടങ്ങിയവ എഴുതി കൊടുക്കുക.